കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ വണ്ടി ഗംഭീരമായിട്ട് കയറുന്നുണ്ട്. നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിളാണ്. അതായത് മാരുതി സുസുക്കിയുടെ എർട്ടിഗയുടെ റീബാഡ്ജ് ചെയ്ത ഒരു വാഹനമാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അതായത് ടൊയോട്ടയുടെ റൂബിയോൺ. അപ്പം എർട്ടിഗയെ പറ്റി പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതെ, വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനമാണ് എർട്ടിഗ എന്ന് പറയുന്നത്. അതായത് ഒരു ഫാമിലിക്ക് വളരെ സുന്ദരമായിട്ട് ഏഴ് പേർക്കിരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനം. അതേ വാഹനത്തിൻ്റെ തന്നെ റീബാഡ്ജ് ചെയ്തൊരു വാഹനമാണ് റുബിയോൺ എന്ന് പറയുന്നത്. അപ്പോൾ ടൊയോട്ടയുടേതായിട്ടുള്ള ബാഡ്ജിൽ വരുന്ന സമയത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ വില എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പോൾ നമുക്ക് ടൊയോട്ട റുബിയോൻ്റെ വിശേഷത്തിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ വാഹനത്തിൻ്റെ മുൻഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ എർട്ടിഗയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്രണ്ട് ലുക്കാണ് നമ്മുടെ റുബിയോന് വന്നിട്ടുള്ളത്. അതായത് ഒറ്റ നോട്ടത്തിൽ ചെറിയൊരു ഇന്നോവയാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലേക്കുള്ളൊരു ഫ്രണ്ട് ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ക്രിസ്റ്റലൊക്കെ തന്നെ കണ്ടുവന്ന രീതിയിലുള്ളൊരു അതിൻ്റെ സെയിം മോഡൽ ഒരു ചെറിയ ഗ്രില്ലാണ് നമുക്ക് റുബിയോണിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടൊയോട്ടയുടെ ലോഗോയും ഈ ഗ്രില്ലൂടെ കാണുന്ന സമയത്ത് നമുക്ക് ഓടി വരുന്ന സമയത്ത് ഇവനൊരു ഇന്നോവയാണോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. അത്രയും മനോഹരമാണ് വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്ക്. പിന്നീട് എടുത്തു പറയണമെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ്. ഇത് നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഈ ഒരു പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് വരുന്നത്. അതൊക്കെ ഒരു വ്യത്യസ്തപ്പെടുത്തിയിട്ടുണ്ട് എർട്ടിഗയിൽ നിന്നും. അതേപോലെ തന്നെ വളരെ മനോഹരമായിട്ട് നീണ്ട് നമ്മുടെ ഗ്രില്ലിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് നമ്മുടെ ഹെഡ്ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു എസ് വേരിയൻ്റ് ആണ്. എസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫോഗ് ലാമ്പ് വാഹനത്തിന് വരുന്നില്ല. പിന്നീട് ഗ്രില്ലിന് ചുറ്റുമായിട്ട് തന്നെ ഒരു ക്രോം എലമെൻറ്റ് വരുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബോണറ്റിന് മേളിലായി നമുക്കൊരു ക്രോം എലമെൻറ്റ് വളരെ നീളത്തിലത് വന്നിട്ടുണ്ട്. അതും ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആയിട്ട് പോലും ഇത്രയും മനോഹരമായിട്ടാണ് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്ക് കമ്പനി ഒരുക്കിയിട്ടുള്ളത്. ഒരു രീതിയിലൊരു കോംപ്രമൈസും ഈ ഫ്രണ്ട് ലുക്കിൽ വരുത്തിയിട്ടില്ല. അത് വളരെ ഭംഗിയാക്കിയിട്ട് തന്നെയാണ് കമ്പനി ഇറക്കിയിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കും. ഫ്രണ്ട് ലുക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വലിയ ബോണറ്റ് ഏരിയയൊക്കെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വളരെ വലിയൊരു ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. വളരെ വലിയ വാഹനമാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഹൈ ബീം വരുന്ന സമയത്ത് പ്രൊജക്ടറും അതേപോലെ തന്നെ ലോ ബീമും വരുന്ന സമയത്ത് നമുക്ക് ഹാലജനുമാണ് വരുന്നത്. എന്തുകൊണ്ടും എർട്ടിഗയെക്കാളിലും റോഡ് പ്രസൻസ് ഉള്ളൊരു വാഹനം റുബിയോൺ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് ഫ്രണ്ടിൽ മേളിലായിട്ട് നമുക്കൊരു ആൻറ്റിനയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. വാഹനത്തിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഒരു ലെങ്ത്താണ്. അതായത് നാലായിരത്തി നാനൂറ്റി ഇരുപത് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ തന്നെ മൂന്ന് റോയിലും എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അത് ഇൻറ്റീരിയർ കയറുന്ന സമയത്ത് ഓടിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നീട് ആ എർട്ടിഗയിലൊക്കെ തന്നെ കണ്ടുവന്ന സെയിം ആ ഒരു മിററിൻ്റെ ഒരു ബ്ലാക്ക് പോർഷൻ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിളും ഫോൾഡബിളും ആയിട്ടുള്ളൊരു സൈഡ് വ്യൂ മിററാണ് വരുന്നത്. അതിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വളരെ സുന്ദരമായിട്ടുള്ള അലോയ്സ് അല്ല വരുന്നത്. ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ സ്റ്റീൽ വീൽ വരുന്നുണ്ട്. അതിൽ നല്ല വീൽ കപ്പൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെയാണ് നമുക്ക് ടയറൊക്കെ വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് സൈഡ് ബീഡിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ വരുന്ന വന്നിട്ടില്ല.
മനോഹരമായിട്ടുള്ളൊരു ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സെൻട്രലത്തെ പോർഷനൊക്കെ വളരെ വീതിയേറിയാണ് ആ ഡോറ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെൻട്രലിൻ്റെ സ്പേസ് എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് വരുന്നത് നാൽപ്പത്തഞ്ച് ലിറ്ററാണ്. അതിൻ്റെ ഒരു ലിഡൊക്കെ ഈ ഭാഗത്തൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബാക്കിലിരിക്കുന്നവർക്ക് വളരെ വിസിബിളായിട്ടുള്ളൊരു ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത് നേരെ ബാക്കിലെ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നീട് നമുക്ക് ഈ ഒരു ടെയിൽ ലാമ്പാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് വരുന്നുണ്ട്. ഇതിനകത്ത് ഫുള്ള് എൽ ഇ ഡി ആണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്ററും റിവേഴ്സ് ലൈറ്റും നമുക്ക് ഹാലജനാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ്. സെൻട്രലായിട്ട് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് നൽകിയിരിക്കുന്നത് കായംകുളത്തുള്ള നിപ്പോൺ ടൊയോട്ടയിൽ നിന്നാണ്. അപ്പോൾ ടൊയോട്ടയുടെ ബാഡ്ജിങ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. മേലേക്ക് നമുക്കൊരു ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഡീഫോഗർ ഒന്നും തന്നെ വന്നിട്ടില്ല. ബാക്ക് വൈപ്പർ വരുന്നില്ല. പിന്നീട് നമുക്ക് സെൻട്രലായിട്ട് ടൊയോട്ടയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. റുബിയോൺ എന്ന് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് എഴുതിയിട്ടുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ടൊയോട്ടയുടെ വാഹനങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഈ വേരിയൻറ്റ് കണ്ടുവരുന്നത്. ബാക്കി ഒരു കമ്പനിയിലും വേരിയൻറ്റ് ഇപ്പോൾ എഴുതുന്നില്ല. പക്ഷേ അത് പെട്ടെന്ന് നമുക്ക് വാഹനം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് നന്നായിട്ടുണ്ട്. എസ് എന്നുള്ള വേരിയൻറ്റ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മൈൽഡ് ഹൈബ്രിഡ് അതേപോലെ സ്ട്രോങ് ഹൈബ്രിഡ് എന്നൊക്കെ മറ്റുള്ള കമ്പനിക്കാർ പറയുന്ന പോലെ തന്നെ പകരം ടൊയോട്ട പറയുന്നൊരു ടൊയോട്ടയുടെ ബാഡ്ജിങ് ആണ് നിയോ ഡ്രൈവ് എന്ന് പറയുന്നൊരു കാര്യം. അതിവിടെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. ബൂട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതായത് ഇവിടെ ഒരു ഹാൻഡിൽസ് ഒക്കെ വരുന്നുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി ഒൻപത് ലിറ്ററാണ് വാഹനത്തിൻ്റെ ബൂട്ട് വരുന്ന സമയത്ത്. കാരണം സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബൂട്ട് കുറച്ച് കുറവായിരിക്കും. എങ്കിലും അത്യാവശ്യം തരക്കേടില്ലാതെ മൂന്നാല് പെട്ടിയൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസാണ്. താഴെയായിട്ട് ദാ നമുക്ക് ആ ഒരു സ്പേസ് കാണാനായിട്ട് സാധിക്കും. കാരണം വീലൊക്കെ അടിയിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിതാ കൃത്യമായിട്ട് തന്നെ ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസ്, അതായത് അഞ്ച് പേരൊക്കെ യാത്ര ചെയ്യുന്നുള്ളതിൽ തന്നെ നമുക്ക് ഇത്രയും സ്പേസ് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിലും വലിയ തെറ്റില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ഒരു ബീച്ച് കളറാണ് വാഹനത്തിൻ്റെ ഫുള്ള് ക്രമീകരിച്ചിരിക്കുന്നത്. ബ്ലാക്കും ബീജും വരുന്ന കളറുകളാണ്. നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് പവർ വിൻഡോ സ്വിച്ചുകളും ഡോക്ക് അൺലോക്ക് സ്വിച്ചുകളും അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ മിററിൻ്റെ സ്വിച്ചുകളും കാണാനായിട്ട് സാധിക്കും. ക്രോം എലമെൻ്റ് ഒക്കെയാണ് നമുക്ക് ഈ ഡോർ ഹാൻഡിൽസൊക്കെ കൊടുത്തിട്ടുള്ളത്. വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഹോൾഡർ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്കിവിടെ സ്പീക്കറൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റല്ല വരുന്നത്, അത് ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും അതേപോലെ തന്നെ ഐഡിയൽ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ടിൻ്റെ സ്വിച്ചും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ലാമ്പ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നീട് എ സി വെൻറ്റ് ഇവിടെ വരുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. ഇതൊരു എ ടി വാഹനമാണ്, ടോർക്ക് കൺവേർട്ടർ വാഹനമാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പാരഷിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ വലിയ മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. വളരെ ഭംഗിയാണ്. സെൻട്രലായിട്ട് ഡിജിറ്റലും രണ്ട് സൈഡായിട്ട് അനലോഗും വന്നിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ്. ഇതിനകത്ത് നമുക്ക് ആവറേജ് ഫ്യൂവൽ എക്കോണമിയും അതുപോലെ തന്നെ റേഞ്ചും ഒക്കെ കാണിക്കുന്ന ഒരു മീറ്റർ കൺസോൾ തന്നെയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഇൻഫർമേഷൻ എല്ലാം തന്നെ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് പക്ഷെ ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു പ്രീമിയം ലുക്കുള്ളൊരു ഭാഗം തന്നെയാണ്. നമുക്ക് ടോർക്കും കൺവെർട്ടറൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്തിന് ഇതിൽ ചെക്ക് ചെയ്ത് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ഇതൊരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റമാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ മീറ്ററിൽ വന്നിട്ടുണ്ട്. മോട്ടറും കാര്യങ്ങളൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇവിടെ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ളൊരു വളരെ ചെറിയ ഒരു സെറ്റ് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് പ്രത്യേകതകളൊന്നുമില്ല. ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എഫ് എമ്മും വരുന്നൊരു ഭാഗമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് എ സി വെന്റുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. വളരെ പ്രീമിയം ലുക്കിലാണ് എ സി വെന്റും അതിനോട് ചേർന്നുള്ള ഡിസൈനും കമ്പനി ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഹസാറിൻ്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാം ഒരു ബീജ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ദാ ഇവിടെ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന എ സിയുടെ ഭാഗങ്ങളൊക്കെ കാണാം. ഇതൊക്കെ കുറച്ചുകൂടെ പ്രീമിയം ആക്കാമായിരുന്നു എന്ന് തോന്നുന്നു. എങ്കിലും തരക്കേടില്ല. കാരണം ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് ഏറ്റവും ബെസ്റ്റ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. താഴെ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ യു എസ് ബി പോർട്ട് കാണാം. പിന്നീട് നമുക്ക് ദാ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഇതിൽ നമുക്ക് എ സി കിട്ടും. വളരെ കൂളാക്കി നമുക്ക് ബോട്ടിൽസൊക്കെ നമുക്ക് തണുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഒരു ഫോൺ വെക്കുന്ന ഒരു പോർഷൻ കാണാം. പിന്നെ നമുക്ക് എ ടിയുടെ ഒരു ഗിയർ ലിവർ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ പോർഷനെ കാണാം. ഇവിടെയും നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം മേളിൽ രണ്ട് റീഡിങ് ലാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വാലിറ്റി മിററൊക്കെ വന്നിട്ടുണ്ട്. റുമിയോൻ്റെ ഏറ്റവും എടുത്തു കൊണ്ട കാര്യം വെച്ചാൽ ഈ ഒരു സെൻറ്റർ റോയാണ്. അത് ഇത്രയും സ്പേസസ് ആയിട്ടുള്ളൊരു വാഹനം ഈ ഒരു സെഗ്മെന്റിൽ വേറെ ഇല്ലാതെ തന്നെ പറയാം. അതായത് വാഹനത്തിൻ്റെ അതാ റൂഫിലായിട്ട് നമുക്ക് എ സി ഒക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ്. നാല് എ സി വെന്റുകളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കേസുകളാണ് വന്നിട്ടുള്ളത്. പിന്നീട് ദാ ഈ ഒരു സീറ്റ് തന്നെ നമുക്ക് ഫ്രണ്ട് സീറ്റ് പോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടും പുറമോട്ടും ഒക്കെ തന്നെ ഇടാം. അതുപോലെ റിക്ലൈൻ ചെയ്യാനൊക്കെ തന്നെ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഏറ്റവും ബാക്കിലിട്ടിട്ട് പോലും ബാക്കിലത്തെ സ്പേസ് നിങ്ങൾ കണ്ടില്ലേ, വളരെ മനോഹരമാണ്. മൂന്ന് പേർക്ക് വളരെ സുന്ദരമായിട്ടിരിക്കാൻ പറ്റും. ഫ്രണ്ട് രണ്ട് സീറ്റ് ഇവിടെ മൂന്ന് പേര്, അതേപോലെ തന്നെ ബാക്കിലും രണ്ട് പേര്. മൊത്തം സുഖമായിട്ട് തന്നെ നമുക്ക് ഏഴ് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ബാക്ക് സീറ്റ് ഒന്ന് നോക്കാം. ബാക്ക് വരുന്ന സമയത്ത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഫോൾഡ് ചെയ്യുന്നു, ഇത് നേരെ നമ്മൾ മുന്നോട്ട് നീക്കുന്നു. ഇങ്ങനെയാണ് നമുക്ക് ബാക്കിലേക്ക് കയറാൻ പറ്റുക. ബാക്ക് സീറ്റിലുള്ളൊരു സ്പേസും കാര്യങ്ങളും അത്യാവശ്യം തരക്കേടില്ലാത്ത തൈ സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു അഞ്ചര അടി ഉള്ളവർക്ക് വരെ വളരെ കംഫർട്ടായിട്ട് ബാക്കിലിരിക്കാനായിട്ട് സാധിക്കും.
ഇവിടെ നമുക്ക് എ സി വെന്റുകളൊന്നും വന്നിട്ടില്ല. ഈ സെൻട്രൽ റോയിലെ എ സി തന്നെയാണ് നമുക്ക് ബാക്കിലേക്കും കിട്ടുന്നത്. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിലൊന്നും വലിയ തിരക്കേടില്ല. നമുക്ക് അത്യാവശ്യം കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. കാരണം ഒരുപാട് ചെറുതോ അല്ലെങ്കിൽ തൈസപ്പോർട്ട് കുറഞ്ഞ സീറ്റുകളൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഏരിയ ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലും രണ്ട് സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കും അത്യാവശ്യം തിരക്കേടില്ലെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഡ്രൈവ് ഒന്ന് നോക്കാം. ഈ സെവൻ സീറ്റർ വാഹനം എങ്ങനെയാണ് ഈ ഒരു പെട്രോളിൽ നമുക്ക് പെർഫോമൻസ് തരുന്നത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ മാരുതിയിലൊക്കെ കണ്ടുവന്ന തന്നെ നമ്മുടെ K series one point five litre petrol എഞ്ചിനാണ്. ഇതിലൊരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റവും വരുന്നുണ്ട്. അതേപോലെ തന്നെ വാഹനത്തിന് മാനുവലും ടോർക്ക് കൺവേർട്ടറും അവൈലബിൾ ആണ്. അതാണ് ഏറ്റവും പ്രധാനം. ഇത് മറ്റ് വണ്ടികളിലേക്ക് വരുന്ന സമയത്തൊന്നും നമുക്ക് ടോർക്ക് കൺവേർട്ടർ ഈ ഒരു പ്രൈസ് റേഞ്ചിലേ വരുന്നില്ല. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ടോർക്ക് കൺവേർട്ടർ ഈ ഒരു എഞ്ചിനിൽ വരുന്നത്. വാഹനത്തിന് മൈലേജ് പറയുന്ന സമയത്ത് മാനുവലിന് ഇരുപത്തി ഒന്ന് കിലോമീറ്റർ മൈലേജും അതേപോലെ തന്നെ എയ്റ്റി വരുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററുമാണ് വാഹനത്തിന് മൈലേജ് വരുന്നത്. ഇത്രയും വലിയൊരു പെട്രോൾ എഞ്ചിന് ഇത്രയും വലിയ മൈലേജ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പിന്നെ സ്പേസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ നമ്മൾ ഏഴ് പേരെ വെച്ചുകൊണ്ട് പോയാൽ പോലും നമുക്ക് യാതൊരുവിധ ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഓടിച്ചു പോകാനായിട്ട് സാധിക്കും. പിന്നെ പുറത്തുള്ള നോയ്സുകളോ അല്ലെ എഞ്ചിൻ നോയ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അകത്തേക്ക് വരുന്നില്ല. വളരെ കൃത്യമായിട്ടുള്ള ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും വാഹനം പക്കയാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം എഞ്ചിൻ ഓൾറെഡി നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവന്നൊരു എഞ്ചിൻ തന്നെയാണ്. എങ്കിലും ഇതിലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. സസ്പെൻഷൻ്റെ ഭാഗമൊക്കെ വരുമ്പോഴും അതും വളരെ ഗംഭീരമാണ്, വളരെ സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ engine വരുന്നത് നമുക്ക് നൂറ്റി മുപ്പത്തി ആറ് എണ്ണം ടോർക്കിലാണ് വരുന്നത്. ഇത് തന്നെ നമുക്ക് സി എൻ ജി അവൈലബിൾ ആണ്. സി എൻ ജി വരുന്ന സമയത്ത് നമുക്ക് ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് വാഹനത്തിന് മൈലേജ് വരുന്നത്. അതായത് നിങ്ങൾക്ക് കൂടുതൽ ഓട്ടോ ഉള്ളവരാണ് അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സി എൻ ജിയിലേക്ക് സ്വിച്ച് ചെയ്യാം. കാരണം ഇരുപത്തി ആറ് കിലോമീറ്റർ ഇത്രയും വലിയൊരു വാഹനത്തിന് അത് ഒട്ടും കുറവുള്ളൊരു മൈലേജേ അല്ല. പിന്നീട് സേഫ്റ്റിയുടെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് ഈ ഒരു വേരിയന്റിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഈ ഒരു വാഹനം ഫോർ സ്റ്റാർ റേറ്റിംഗോട് കൂടിയുള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ ഭാഗവും ഗംഭീരമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊരു കട്ടർ റോഡാണ്. ഈ കട്ടർ റോഡിലൂടെ നമ്മൾ പോയിട്ട് പോലും നമുക്ക് അധികമായിട്ടുള്ള ബോഡി റോളിങ്ങുകളോ അതുപോലെ തന്നെ പുറത്തുള്ള സൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ വണ്ടി ഗംഭീരമായിട്ട് കയറുന്നുണ്ട്. അതിഗംഭീരമായിട്ട് തന്നെ കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ പറക്കുകയാണ് വണ്ടി. അപ്പൊ ഇത്രയും പേര് ഇരുന്നിട്ട് പോലും ഇത്രയും പവറാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുള്ളത്.
പത്ത് ലക്ഷം തൊട്ട് ഈ പറഞ്ഞ പതിമൂന്ന് ലക്ഷം വരെ കൊടുക്കുന്ന ഈ ഒരു വാഹനം നൂറ് ശതമാനം ഇത് നമുക്ക് വർത്താണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. കാരണം മാനുവൽ ടോപ്പ് എൻഡ് മതി തന്നെ നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ഒരു ഗംഭീര കാര്യം തന്നെയാണ്. കാരണം സെവൻ സീറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ സീറ്റുകളൊക്കെ കൺജസ്റ്റഡ് ആവാനാണ് സാധ്യതയുള്ളത്. പക്ഷേ ഈ റുമിയോനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് സീറ്റ് തൊട്ട് ബാക്ക് സീറ്റ് വരെ വളരെ കംഫർട്ടായിട്ടും വളരെ ലെങ്തി ആയിട്ടുള്ള സീറ്റുകളാണ്. അതുകൊണ്ട് നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഇന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. ലോങ് ഡ്രൈവ് ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും തോന്നണ്ട. നിങ്ങൾ ഈ പറഞ്ഞ ഇരുപത്തേഴ് ലക്ഷം രൂപ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ച് പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മൈലേജ് ആയിക്കോട്ടെ, വണ്ടിയുടെ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി ആയിക്കോട്ടെ, ലുക്ക് ആയിക്കോട്ടെ, എൻജിൻ ആയിക്കോട്ടെ, നൂറിൽ നൂറ് മാർക്ക് തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഈ റുമിയോൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് വളരെ ഇഷ്ടമുള്ളൊരു വാഹനം തന്നെയാണ്. കാരണം എർട്ടിഗ പല തവണ നമ്മൾ ഓടിച്ച് ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്. അതിൽ നിന്നും എനിക്ക് തോന്നുന്നു ലുക്കിൽ ഒരു പടി മുകളിലാണ് റുമിയോൺ എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ബേസ് വേരിയൻ്റ് തൊട്ടേ ഈ പ്രൊജക്ടർ ലാമ്പ് വരുന്നുണ്ട്, ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ വീല് വരുന്നുണ്ട്, നമുക്ക് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഇതൊക്കെ വളരെ ഭംഗിയുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ വാഹനത്തിനെ പറയാനാണെങ്കിൽ നമുക്ക് എസ് അതേപോലെ തന്നെ ജി, വി എന്ന് പറയുന്ന മൂന്ന് വേരിയൻറ്റിലാണ്. ഇതിൽ എസ്സിൽ നമുക്ക് സി എൻ ജി വരുന്നുണ്ട്, അതേപോലെ തന്നെ ടോർക്ക് കൺവെർട്ടറും വരുന്നുണ്ട്. ജിയിലായാലും നമുക്ക് ടോർക്ക് കൺവെർട്ടറും മാനുവലും വരുന്നുണ്ട്. സി എൻ ജി നമുക്ക് എസ്സിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നീട് നമുക്ക് പറയാനാണെങ്കിൽ വാഹനത്തിൻ്റെ വിലയെ പറ്റിയാണ്. അതായത് സ്റ്റാർട്ടിംഗ് മോഡലായിട്ടുള്ള എസ്, അതായത് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അത് എന്തുകൊണ്ടും ഗംഭീരമായിട്ടുള്ള ലാഭ വിലയാണെന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം വെച്ചാൽ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇത്രയും വലിയൊരു സെവൻ സീറ്റർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമ്മളെല്ലാവരും സെവൻ സീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഇന്നോവ പോലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ഒരു ഇരുപത്തേഴ് ലക്ഷം രൂപയൊക്കെ മുടക്കിയാൽ മാത്രമാണ് നമുക്കൊരു ഇന്നോവ സ്വന്തമാക്കാൻ പറ്റുന്നത്. എന്നാൽ അതേ കംഫർട്ടും അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്താൽ ഏതൊരു ഫാമിലിക്കും വളരെ ഗംഭീരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എം പി വി ആണ് ഈ റുമിയോൺ എന്ന് പറയുന്നത്. അത് ലുക്കിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഇതിൻ്റെ സേഫ്റ്റിയിലായിക്കോട്ടെ, എല്ലാ രീതിയിലും വളരെ ഗംഭീരമാണ്. ഇപ്പോൾ വിലയുടെ ഭാഗം പറയാനാണെങ്കിൽ നമുക്ക് എസ് സി എൻ ജി വരുന്ന സമയത്ത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് നമുക്ക് എക്സ് ഷോറൂം പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ടോർക്ക് കൺവേർട്ടർ ആണ് വരുന്നത്. അപ്പം ഈ ടോർക്ക് കൺവേർട്ടർ വരുന്ന സമയത്ത് തന്നെ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി നാലായിരം രൂപയാണ് വാഹനത്തിൻ്റെ വില വരുന്നത്. പിന്നീട് ജി മാനുവൽ വരുന്ന സമയത്ത് പതിനൊന്ന് എൺപതും, അതുപോലെ തന്നെ ജിയുടെ ടോർക്ക് കൺവേർട്ടർ വരുന്ന സമയത്ത് പതിമൂന്ന് ലക്ഷവും, വി ടോർക്ക് കൺവേർട്ടർ വരുന്നത് നമുക്ക് പതിമൂന്ന് എഴുപത്തി മൂന്നാണ് വാഹനത്തിൻ്റെ വില വരുന്നത്. അപ്പോൾ അഞ്ച് നിറങ്ങളിൽ വാഹനം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് നിറമാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് കായംകുളത്തുള്ള നിപ്പോൺ ടൊയോട്ടയാണ്. ടൊയോട്ട വാഹന സംബന്ധമായ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു വൺ ടീം തന്നെ ഇവിടെ ഉണ്ട്. സേഫ്റ്റിയുടെ ഭാഗം പറയാനാണെങ്കിൽ നമുക്ക് രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലും മൈലേജിൻ്റെ കാര്യത്തിലും വിലയുടെ കാര്യത്തിലും ഇവൻ വമ്പനാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും.
എഞ്ചിനൊക്കെ ഈ വൺ പോയിൻറ്റ് ഫൈവ് എഞ്ചിൻ വർഷങ്ങളായിട്ട് നമുക്ക് റോഡിൽ പോയി തഴക്കവും പഴക്കവും ഉള്ളൊരു എഞ്ചിനാണ്. നമുക്ക് എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും ഒരു രീതിയിലുള്ളൊരു ആ, പരാതികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു വിലയ്ക്ക് വളരെ വർത്തായിട്ടുള്ളൊരു വാഹനമാണ് റുമിയോൺ എന്ന് പറയാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.